Hello, Maveli thoughts and ടോക്സിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഇത് കാനഡയിൽ നിന്നാണ്. ഇന്നലെ നമ്മളുടെ വീഡിയോ കറക്റ്റ് ഇരുന്നൂറ്റമ്പത് വീഡിയോ ആയിരുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇരുന്നൂറ്റി അമ്പത്തൊന്നാമത്തെ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ വടംവലി വിസയെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഒരുപാട് പേര് വിളിക്കുകയും ഒരുപാട് പേര് സംശയം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തു. നമ്മളതിൽ അറിയുന്ന മറുപടികളും കാര്യങ്ങളും അതിൻ്റെ പുറകിലുള്ള ഉടായിപ്പ് തന്ത്രങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ഇന്ന് ഞാൻ പറയുന്നത് യഥാർത്ഥത്തിലുള്ളൊരു വിസയെക്കുറിച്ചാണ്. ആ വിസ ഇപ്പോഴും ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്നാൽ നമ്മൾക്കെല്ലാം സുപരിചിതമായൊരു വിസയാണ് മെയ്ഡ്. ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ അതിനെ ഹൗസ് മെയ്ഡ് വിസ എന്ന് പറയും. ലോകത്തിലെ അനവധി വിസകളിൽ ചിലവ് കുറഞ്ഞതും എന്നാൽ പീഡനം ഏറ്റവും അല്ലെങ്കിൽ ഏറെ സഹിക്കേണ്ടി വരുന്നതുമായ ഫീമെയിൽ വിസയാണ് ഹൗസ് മെയ്ഡ് വിസ. നിങ്ങളല്ലേ സൗദി അറേബ്യയിലും മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിലും ഉണ്ടായിട്ടുള്ളവരുണ്ടായിരിക്കും, ഇപ്പോഴും ഉള്ളവർ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ പത്തിൽ ഒരു മൂന്ന് പേരെങ്കിലും അല്ലെങ്കിൽ നാല് പേരെങ്കിലും പലവിധമായ പീഡനങ്ങൾക്ക് ഇരയായിട്ടുള്ളവരായിരിക്കും. കൂടുതലും ഇന്തോനേഷ്യയിൽ നിന്നുള്ള പെൺപിള്ളേർ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ, ഫിലിപ്പീനിൽ നിന്നുള്ളവർ, ഇന്ത്യയിൽ നിന്നുള്ളവർ ആണ് ഈ മെയ്ഡ് വിസയിലൊക്കെ വരുന്നത്. ദുബായിലെ കാര്യം വളരെ വിചിത്രമെന്നാണ് ഇനി ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ സൗദി അറേബ്യയിൽ ഓരോ അറബികളുടെ വീട്ടിൽ അവൻ്റെ പണത്തെ പണമനുസരിച്ച് അവൻ്റെ ഭാര്യമാരുടെ എണ്ണം അനുസരിച്ചും രണ്ടും മൂന്നും നാലും മെയ്ഡുമാരുണ്ടായിരിക്കും. ചിലരുടെ പണി കുക്കിങ് മാത്രമായിരിക്കും, ചിലരുടെ പണി ഹൗസ് ക്ലീനിങ്, തുണി പരിപാടികൾ, തുണി അലക്ക മടക്കുക, ചിലവരാണെങ്കിൽ വെറും കുട്ടികളെ നോക്കലായിരിക്കും, ചിലർ പ്രായമുള്ള അപ്പച്ചന്മാരെ അമ്മച്ചി, അങ്ങനെ പലതരത്തിലുള്ള ഹൗസ് മെയ്ഡുമാരുണ്ടായിരിക്കും. വളരെ ചെറിയ ശമ്പളമായിരിക്കും, ഭക്ഷണം അവിടെ ഉണ്ടാവും, ഇരുപത്തിനാല് മണിക്കൂർ അവിടെ തന്നെ ആയിരിക്കും താമസം. അപ്പോൾ നല്ല സ്പോൺസേഴ്സിന് കിട്ടിക്കഴിഞ്ഞാൽ, നല്ല വിവരവും വിദ്യാഭ്യാസവും സംസ്കാരമുള്ള നല്ല അറബികളെ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കാര്യം രക്ഷപ്പെട്ടു. കാരണം അവർ നല്ല രീതിയിൽ അവരെ ട്രീറ്റ് ചെയ്യും, വീട്ടിലോട്ട് പൈസ അയക്കാം. പക്ഷെ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ, രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടൊക്കെ പോകാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മളുടെ നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ ഇതിൻ്റെ ഓമനപ്പേരാണ് living care giver. North America മാത്രമല്ല, ഇസ്രായേൽ, യൂറോപ്പ്, പിന്നെ പല രാജ്യങ്ങളിലും ഇതിനെ വിളിക്കുന്നത് living care giver or live out care giver. അപ്പോൾ ഇത് ഇവിടെയുള്ള ഏജൻറ്റുമാരാണ് ഇത് ഏറ്റവും കൂടുതൽ ഇതിൽ ആൾക്കാരെ കൊണ്ടുവന്നിരുന്നത്. ഇതിൻ്റെ ഉടായ്പകൾ, ഇതിൻ്റെ പുറകെയുള്ള ഉടായ്പകളും വ്യാജ പേപ്പറുകളും എല്ലാം അനവധി ലക്ഷങ്ങൾ വരാൻ തുടങ്ങി. ഇതിൽ കൂടുതലും വരുന്നിരുന്നത് നമ്മുടെ നേഴ്സുമാരാണ്, ഫിലിപ്പീനിൽ നിന്നുള്ളവരും ഇന്ത്യയിൽ നിന്നുള്ള നേഴ്സുമാരാണ്.
അപ്പോൾ അവർക്ക് കൊടുക്കുന്ന ഓഫർ ജോ പറയുന്നത്, ഇത് കനേഡിയ കാനഡ ആയതുകൊണ്ട് രണ്ട് വർഷം നിങ്ങൾ അവരുടെ കൂടെ ജോലി ചെയ്താൽ മതി, നിങ്ങൾക്കത് കഴിഞ്ഞ ഉടനെ പി ആർ കിട്ടും, നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാം. പണ്ടാണെങ്കിൽ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് പി ആർ കിട്ടിയിട്ട് ഫാമിലി കൊണ്ടുവരാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ പിന്നെ പി ആറിൻ്റെ ആവശ്യമില്ല. വർക്ക് പെർമിറ്റ് കിട്ടിയാൽ തന്നെ ഭാര്യയും പിള്ളേരെ കൊണ്ട്, അല്ല ഭർത്താവിനും പിള്ളേരെയും കൊണ്ടുവന്നിട്ട് പുറത്ത് താമസിക്കാം. ഇത് ഫീമെയിൽ ആണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ മകള് മകളും മരുമകനും നല്ല ശമ്പളമാണെന്ന് വിചാരിച്ചോ, ഞാനും എൻ്റെ ഭാര്യയും പ്രായമായ അല്ലെങ്കിൽ ഞാൻ ഡിസേബിൾഡ് ആയി പോയി കഴിഞ്ഞാൽ എൻ്റെ മകൾക്ക് ഒരു എനിക്കൊരു കെയർ ഗിവർ വേണമെന്ന് പറഞ്ഞിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം എന്നെ നോക്കാനായിട്ട്. പക്ഷേ ഈ കെയർ ഗിവറിന് കൊടുക്കാനുള്ള ശമ്പളവും താമസിക്കാനുള്ള സൗകര്യവും ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ നമ്മുടെ സാലറി സ്ലിപ്പും സാലറി സ്ലിപ്പും കാര്യങ്ങളൊക്കെ എൻ്റെ മകളുടെയും മരുമകൻ്റെയും കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏജൻറ്റുമാർ ഇതെല്ലാം റെഡിയാക്കി വിസ റെഡിയാക്കും. അപ്പോൾ അവനൊരു എമൗണ്ട് പറയും കൊണ്ടുവരുന്നവരുടെ കയ്യിൽ നിന്ന്, പത്തായിരം ഇരുപതിനായിരം ഡോളറൊക്കെ ആയിരിക്കും. ഇവരോട് പറയും, നിങ്ങൾക്ക് ആളെ വേണമെങ്കിൽ നിർത്തിക്കോ, അതല്ലെങ്കിൽ നിങ്ങൾ പേറോൾ റൺ ചെയ്താൽ മതി, അവർ പുറത്തെവിടെയെങ്കിലും പോയി എന്തെങ്കിലും ജോലി ചെയ്യും. അങ്ങനെ വന്ന അനേകരുണ്ട്. അനേകരെ കണ്ണീരും കൈയുമായി അനേക വർഷങ്ങൾ ഇതിന് നടന്നിട്ട് പി ആറിൻ്റെ പ്രോസസ്സിന് വേണ്ടിയാണ് പി ആർ കിട്ടാതെയും പല പല വിധത്തിലുള്ള കഷ്ടപ്പാടും സഹിച്ച അനേകരുണ്ട്, എനിക്കറിയാവുന്ന അനേകരുണ്ട്. എന്നാൽ പിന്നീട് ഇവരെല്ലാം പി ആർ ആവുകയും സിറ്റിസൺ ആവുകയും കുടുംബമായിട്ട് സക്സസ്ഫുള്ളായിട്ട് ജീവിക്കുന്ന അനേകരുണ്ട്. ഇതിനകത്ത് പീഡനങ്ങൾ കുറവാണ്, ശാരീരികമോ മാനസികമോ ലൈംഗികമായ പീഡനങ്ങൾ ഇവിടെയില്ല. പക്ഷേ ഗൾഫ് രാജ്യങ്ങളിലെ മെയ്ഡ് വിസയിൽ മിക്കവാറും ഞാനീ പറഞ്ഞ പോലെ പത്തിൽ നാലെണ്ണത്തിനും നല്ല പണി കിട്ടും. നല്ല പണി തന്നെ എട്ടിൻ്റെ പണി കിട്ടും. കാരണം ഒരുപക്ഷെ മാനസികമായ പീഡനങ്ങളായിരിക്കാം ഈ കൊച്ചമ്മമാരുടെ കയ്യിൽ നിന്ന്, പിന്നെ ശാരീരികമായ പീഡനം ഉണ്ടാവാം, ലൈംഗികമായ പീഡനം ഉണ്ടാവാം, എല്ലാം സഹിക്കേണ്ടി വരും. പലരും മരിച്ചു പോയിട്ടുണ്ട്. എന്നാൽ നോർത്ത് അമേരിക്കയിലുള്ള മെയ്ഡ് വിസകളിൽ മിക്കവാറും മാനസികമായ പീഡനം, സ്ട്രെസ്സ്, അത് മാനസിക വിഭ്രാന്തിയിൽ വരെ കലാശിച്ചിട്ടുള്ള അനേകരുണ്ട്. പലരും വിട്ടിട്ട് പോയിട്ടുള്ളുണ്ട്. കാരണം നാട്ടിൽ നല്ല രീതിയിൽ വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്തിരുന്ന നേഴ്സുമാരൊക്കെയാണ് ഈ നേഴ്സ് മെയ്ഡ് വിസയിൽ വന്നിരുന്നത്. എന്നാൽ ഇതിൻ്റെ അടുത്തൊരു വിസയെക്കുറിച്ച് ഞാൻ പറയാം. അതിൻ്റെയും പേര് മെയ്ഡെന്നാണ്. അത് പക്ഷേ ഒരു രാജ്യത്തു നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകാനുള്ള വിസയല്ല. അത് ഈ ലോകത്ത് നിന്ന് മറ്റൊരു ലോകത്തേക്ക് ആത്മാവുണ്ടെങ്കിൽ യു യുഗായുഗങ്ങൾ ജീവിക്കാൻ പോകുന്ന വിസയാണ് അടുത്ത പറയുന്ന വിസ, ആ മെയ്ഡ് വിസ. അത് മിക്കവാറും മെയിൽ വിസയാണ്, ഫീമെയിൽ അല്ല. ഫീമെയിൽ ഉണ്ടാകാം, എങ്കിലും ഭൂരിപക്ഷം മെയിലാണ് ഈ വിസ ഓപ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിന് തയ്യാറാവുന്നത്. ഞാനൊക്കെ അതിന് തയ്യാറായിട്ടുള്ള ആളാണ്. ഈ വിസയുടെ പേര് medical assistance in death, M A I D, maid. ഇതൊരു തരത്തിലുള്ള വിസയാണല്ലേ, നമ്മുടെ ഈ ലോകത്തിൽ നിന്ന് മറ്റൊരു ലോകത്തേക്ക് പോകാനുള്ള വിസയാണ്. നമ്മൾ പറയില്ലേ, എനിക്ക് വിസ വന്നു, ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്ന് പറയും എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നിങ്ങൾ എത്ര പേർ ഇത് തിരഞ്ഞെടുക്കും എന്നറിയില്ല. എന്നാൽ എൻ്റെ സ്കൂളിൻ്റെ അവസാന വർഷങ്ങളിൽ, ഞങ്ങൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു ദയാവധം ശരിയോ തെറ്റോ എന്നുള്ളത്. ഇതിനെ ശരിക്കും പറഞ്ഞാൽ ദയാവധം എന്ന് പറയുന്നത് നമ്മളൊരു മനുഷ്യനെ മരിക്കാൻ അനുവദിക്കുകയാണ്, മരിക്കാൻ സഹായിക്കുകയാണ്, ദയാവധം, അതാണ് മലയാളത്തിൽ അതിന് പറയുന്നത്. എന്നാൽ അതിന് നിയമസാധുത ഇല്ലാത്തതിനാൽ ഇതൊന്നുകിൽ ആത്മഹത്യയുടെ ഗണത്തിലോ അല്ലെങ്കിൽ കൊലപാതകത്തിൻ്റെ ഗണത്തിലോ പെരുമാ പെടുമായിരുന്ന വലിയൊരു വിഷയമായിരുന്നു ഇത്. ഇപ്പം ഞാൻ സ്വയമായിട്ട് മരിച്ചാൽ, മരിക്കാൻ ഞാൻ തീരെ സുഖമില്ലാതെ കിടക്കുകയാണ്, ഞാൻ ടെർമിനൽ ഇൽനെസ് വന്ന് ഞാൻ വെജിറ്റബിളായിട്ട് കിടക്കുമ്പോൾ എനിക്ക് വേണമെങ്കിൽ ഇൻസുലിൻ എടുത്ത് കുത്തിവെച്ച് എനിക്ക് മരിക്കാം. പക്ഷെ അത് ഞാൻ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും. ഇനി എൻ്റെ വീട്ടുകാരാരെങ്കിലും അങ്ങനെ കഷ്ടപ്പെടണ്ട, ഇനി മരിച്ചു പോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീട്ടുകാരോ കൂട്ടുകാരോ സുഹൃത്തുക്കളോ നേഴ്സോ ചെയ്തു കഴിഞ്ഞാൽ അത് കൊലപാതകമായിട്ട് മാറും. അപ്പോൾ ഇത് ലീഗലായിട്ട് ദയാവധമായി നിലനിൽക്കണമെങ്കിൽ medical assistance in death, MAID. Okay. അപ്പോൾ സാംസ്കാരികമായും സാങ്കേതികവുമായും മതാചാരപ്രകാരവും വൻ വെല്ലുവിളിയായിരുന്നു ഈ ഒരു ദയാവധം എന്നുള്ളത്. ഞങ്ങൾ ഒരുപാട് അതിനെപ്പറ്റി ചർച്ച നടത്തി നടന്നിട്ടുണ്ട്. എന്നാൽ ഇന്ന് പല രാജ്യങ്ങളും, കാനഡ അടക്കം എനിക്ക് തോന്നുന്നു ഏഴ് രാജ്യങ്ങളും മറ്റാണ്, യൂറോപ്പിൽ ചില രാജ്യങ്ങളുണ്ട്. അങ്ങനെ അവരിത് നിയമപരമായിട്ട് ഇതിന് നിയമസാധുത കൊടുത്തപ്പോൾ, നിയമസാധുത പാസ്സാക്കിയപ്പോൾ ആയിരങ്ങൾ അതിന് സ്വമേധയാ തയ്യാറാവുകയും ആയിരങ്ങളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യേണ്ടി വന്നു. ഇത് ഗവൺമെൻറ് ഭയങ്കര ലാഭമുള്ളൊരു കാര്യമാണ്. ഒരു ആയിരക്കണക്കിന് എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായിട്ടുള്ളവരെ ലോങ് ടൈം കെയറിലിട്ട് നോക്കി തീറ്റിപ്പോറ്റി അവർക്ക് വേണ്ടി doctor, nurse, P S W ഒക്കെ ചിലവാക്കുന്നതിന് പകരം ഇവരെല്ലാം ഈ മെയ്ഡിന് തയ്യാറാവുകയാണെങ്കിൽ അവരെല്ലാം നേരത്തെ കാലപുരിക്ക് അയക്കാം. Sorry for my language. Okay, ഞാൻ എൻ്റെ വിൽപ്പത്രത്തിൽ അതിനുള്ള സമ്മതം എഴുതി വച്ചിട്ടുണ്ട്. പ്രേക്ഷകരിൽ എത്ര പേർ യോജിക്കുന്നു വിയോജിക്കുന്നു എന്നറിയിക്കണം. അങ്ങനെ രണ്ട് തരം മെയ്ഡ് വിസകൾ. ഒന്ന് ഒരു രാജ്യത്തുനിന്ന് മറ്റൊരു രാജ്യത്ത് പോയി ജോലി ചെയ്യാനുള്ള അല്ലെങ്കിൽ പണം സമ്പാദിക്കാനുള്ള വിസയാണെങ്കിൽ, മറ്റേ വിസ ഇഹലോകത്തിൽ നിന്ന് ഈ ലോകം വെടിഞ്ഞ് മറ്റൊരു ലോകത്ത് യുഗായുഗങ്ങളായി ജീവിക്കാനുള്ള വിസയാണ് മറ്റേ മെയ്ഡ്. പിന്നെ മറ്റേ ഈ മെയ്ഡ് വിസ മിക്കവാറും വലിയ ചെലവില്ലാത്തതും വലിയ വിദ്യാഭ്യാസം വേണ്ടാത്തതും ഇത് മറ്റേ original house maid visa easy ആയിട്ട് കിട്ടുന്നതുമായിരുന്നു. അപ്പോൾ രണ്ട് തരം മെയ്ഡ് വിസകൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good night.